നിറയെ പൂവിട്ടിട്ടുണ്ട്. ഇതാ ഇത് പൊട്ടിക്കാല്ലേ? ഓ, ഇത് പഴുത്തതാ, അത് പറ്റില്ല. ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. ആ, ഇവിടെ ഉണ്ട് രണ്ടെണ്ണം കിട്ടി. പിന്നെ അത്യാവശ്യം ഇത് മതി. ഇതാ ഇവിടെയുണ്ട്. കുഞ്ഞിക്കിളിയേ കൂടെ വിടെ, കുഞ്ഞോമന നിൻ കൂടെ വിടെ, കുഞ്ഞിക്കൂട്ടിൽ നീ പോരാമോ, എന്നോടൊത്ത് നീ പാടാമോ, പാടത്തെ ഇതാണ് നമ്മുടെ എടന ഇല. അപ്പം ഉണ്ടാക്കാനൊക്കെ എടുക്കണ ഇലയാണിത്, എടന. ഇത് തന്നെയാണ് ബേ ലീഫ് എന്നാണ് എൻ്റെ ബലമായ സംശയം. ഇത് തന്നെയാണ് ബേ ലീഫ്. വെട്ടിക്കളഞ്ഞതാട്ടോ. അപ്പോൾ രണ്ടാമത് പൊടിച്ച് വരികയാണിത്. വലിയ മരമായിരുന്നു, പൊട്ടി. അവിടെ ലൈനുണ്ട് കണ്ടില്ലേ, 2-3 വീടുകളിലേക്കുള്ള ലൈനുണ്ട് ഇവിടെ. അതുകൊണ്ടത് കളഞ്ഞു. അവിടെ പൂച്ച അന്വേഷിച്ച് വന്നേക്കാണ്. തേങ്ങ ഇവിടെ നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെയുള്ള ചെമ്മീൻ പുളിയും ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകുണ്ട്. പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ടതാട്ടോ. കറിവേപ്പിലയുണ്ട്. ഇതെല്ലാം കൂടി അരയ്ക്കാം, അതിലേക്ക് ഇട്ടു. ഇതോ ചെമ്മീൻ പുളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ്. ഞാൻ നോക്കി കേട്ടോ, ടേസ്റ്റ് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും ഇതേമാതിരി ചെയ്ത് നോക്ക്, ചെമ്മീൻ പുളി ചമ്മന്തി.